ഹായ് ഫ്രണ്ട്സ്, Jo Style വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്നും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. ലൈവിൽ അത്ര ക്ലിയർ ആയിട്ടൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ലൈവ് നമുക്ക് ഇടാൻ അങ്ങനെ അറിയില്ല. ആദ്യമായിട്ട് ഇടുന്നതുകൊണ്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് നല്ല വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തിൻ്റെ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും. നമ്മുടെ സ്വാന്തന സീരിയലിലെ ശിവാഞ്ജലി എന്നറിയപ്പെടുന്ന നമ്മൾ അഞ്ജലി, അതേപോലെ ഗോപിക അനിൽ എന്ന് പറയും. അപ്പോൾ അവർ നമ്മുടെ കൈവേലിയുള്ള ഒരു സ്വർണ്ണക്കടേൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ശിവാഞ്ജലി ഫാൻസ് ഒരുപാട് പേരുണ്ടാവും. ശിവാഞ്ജലിന് ഇഷ്ടമുള്ള ആൾക്കാരെല്ലാവരും, ശിവയില്ല എങ്കിലും അഞ്ജലി എത്തിയിട്ടുണ്ട്. അഞ്ജലിയാണ് നമ്മുടെ ഗോൾഡിൻ്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എത്തിയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മുടെ യൂട്യൂബിലെ പ്രശസ്തരായിട്ടുള്ള സംഗീത് കുമാർ ആൻഡ് ഫാമിലി, സായു ചേട്ടനും സംഗീതേട്ടനും, പിന്നെ നമ്മളെ രണ്ട് രേഷുമാർ, നമ്മുടെ anvi കുട്ടൻ, അങ്ങനെയുള്ള ഇത്രയും പേര് എത്തിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ യൂട്യൂബേഴ്സിനെല്ലാവർക്കും ഇവരെ പരിചിതമായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ഇവരുടെ വീഡിയോസാണ് കാണാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഫുൾ ഫാമിലി നല്ല എൻ്റർടൈൻമെൻറ്റായിട്ട് പോകുന്ന, അതായത് അവരുടെ വീഡിയോ കണ്ടിട്ട് ആർക്കും സ്കിപ്പ് ചെയ്യാനായിട്ട് തോന്നൂല. എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് കാണും. നമ്മുടെ വീടുകളിൽ നടക്കുന്ന സെയിം കാര്യങ്ങളാണ് അവരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഗീത് കുമാർ ആൻഡ് ഫാമിലിനെ ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ നമ്മൾ അഞ്ജലിനെ ഇഷ്ടമല്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മളെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്, ഒരു ആക്ടേഴ്സാണ്. നമ്മുടെ ബാലേട്ട സീരിയലിൽ ബാലനടിയായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അറിയാം, ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ഒരു കാര്യമില്ല. ഈ രണ്ട് കൂട്ടരെയും നമ്മൾ നല്ലോണം അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരെ കാണാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര അടുത്ത് ശരിക്കും പറഞ്ഞ് ഇവരെ കാണുന്ന സ്വപ്നത്തിൽ പോലും കരുതാത്തൊരു കാര്യമാണ്. കാരണം നമുക്ക് അത്ര ഇഷ്ടമുള്ള, ഞാൻ സാന്ദ്ര സീരിയൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ അഞ്ജലീനെയും ശിവനെ ഇഷ്ടമില്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല, എല്ലാവരും അവരുടെ ഫാൻസ് ആയിരിക്കും. അപ്പോൾ അതിലെ അഞ്ജലീനെ നേരിട്ട് കാണാൻ പറ്റി ഒരു സെൽഫി എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പറ്റിയില്ല, അതുപോലെ തിരക്കായിരുന്നു. എല്ലാവരും സെൽഫി എടുക്കുന്ന തിരക്കിലുമായിരുന്നു. അതേപോലെ യൂട്യൂബേഴ്സായിട്ട് നമ്മളെ അൻവിക്കുട്ടൻ്റെ കൂടെയും ഇവരുടെ ഫാമിലീൻ്റെ കൂടെ നിന്നൊരു സെൽഫി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതും നടന്നില്ല. എല്ലാവരും വല്ലാണ്ട് സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പം നല്ല തിരക്കും അവരും ടയേർഡായിരുന്നു. അതുകൊണ്ട് നമുക്ക് പോയി എടുക്കാനുള്ള ഒരു ഇതുകൊണ്ട് നമ്മൾ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ തന്നെയായാലും ഇത്ര അടുത്ത് അവരെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവരെ ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ അഞ്ജലി ഫാൻസ് ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ നമ്മുടെ രേഷുമാരുടെ ഫാൻസ് ഉണ്ടെങ്കിൽ, പിന്നെ സംഗീതേട്ടൻ്റെയും സായു ചേട്ടൻ്റെയും അൻവിക്കുട്ടൻ്റെയും ഫാൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇവരെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പം നമുക്കെന്തായാലും കാണാൻ പറ്റി. അതുമാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ലാസ്റ്റ് ഈ വീഡിയോ കംപ്ലീറ്റ് കാണുവാണെങ്കിൽ ലാസ്റ്റ് നമ്മുടെ സംഗീതേട്ടനും സായു ചേട്ടനും സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവരുടെ സംസാരം നേരിട്ട് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫുൾ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ഒരെണ്ണം എടുത്തോ, എടുത്തോ, എടുത്തോ.
ഓക്കെ, നമ്പറാണ്. ആ നമ്പർ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് മാറ്റി മാറ്റി മാറ്റി. നമ്പർ ഞാൻ പറഞ്ഞ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഓക്കെ ഓക്കെ, ലാസ്റ്റ് 3798 നമ്പറുള്ള ലാസ്റ്റ് 3798 അല്ലെങ്കിൽ 89 43 86 37 98. ഈ നമ്പറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊരു യുദ്ധമാക്കി എടുക്കരുത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറയണം. മൂന്ന് പ്രാവശ്യം വിളിക്കും. 89 43 86 79 8. ഒരു തരം, രണ്ട് തരം. അടുത്ത മാറ്റിയെടുക്കാൻ പോവാണ്. നെക്സ്റ്റ് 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 മാറ്റിയെടുക്കണ്ട, എടുക്കണ്ട. Okay, fine fine fine. അപ്പൊ അയാൾക്ക് തന്നെയാണ് സമ്മാനം. ബാക്കിയുള്ള ആള് സാധാരണ നറുക്കെടുക്കുമ്പോ നമ്മുടെ ആളില്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കുകയാണ് ചെയ്യാം. ഓക്കെ ഓക്കെ, വേറെ എന്തെങ്കിലും? എന്നാ നമുക്ക് ഔപചാരികമായി നമ്മൾ ഉദ്ഘാടനം നടത്തിയാലോ? റെഡിയല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു ചെറിയ സ്ഥല സൗകര്യം ചെയ്തു കൊടുക്കുക. എല്ലാവരും സംസാരിക്കുന്നു.
ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഇങ്ങനെ ഒരു ക്ഷണം നമ്മളിവിടെ വരാൻ തീരുമാനിച്ചപ്പോൾ സത്യം പറഞ്ഞ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷം. കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്റെ കേൾക്കുന്നില്ല പറയുന്നത്? ഇല്ലേ? ഇപ്പോഴോ നമ്മൾ പോയിട്ട് വേഗം വരാം. നിങ്ങൾക്കിപ്പോ കാണുമ്പോ തോന്നുന്നുണ്ടാവും ഇത് ഒന്ന് ആശുപത്രി പോകുന്ന പോലെ തോന്നുന്നുണ്ടാവില്ല. ഞാൻ ഇതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് അടിപൊളിയാക്കിയിട്ട് വരാം. ജ്വല്ലറിയിൽ കേട്ട ഇന്നലത്തെ പറഞ്ഞു എങ്ങനെയെങ്കിലും വരണം വരണം. ഇവരോട് അതിന്റെ ഉള്ളിൽ സ്ഥലമില്ല കേട്ടു. ഇവിടുന്ന് നമ്മളെ തിരിച്ചു വിടുന്ന ഇല്ലെങ്കിൽ പറയാലോ. അപ്പോ ഏതായാലും നമ്മളിങ്ങനെ ഒരു അവസരത്തിലേക്ക് ക്ഷണിച്ചതിന് ഒരുപാട് thanks എല്ലാവരും പറയും. പിന്നെ ഇവര് വന്ന മെയിനായിട്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. സീരിയലിന് അഡിക്റ്റ് ആയിരുന്നു.
നിങ്ങൾക്ക് അറിയാലോ ആരാ വരുന്നില്ല. അപ്പൊ ആളെയും കൂടി കാണണം എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ കാര്യം. വേറെ ശരത്തൂറമാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തും വിളിച്ചതല്ലോ, വീട്ടിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ആദ്യം ഒരു മടി കാണിച്ചിരുന്നു നമ്മള്. വേറെ ഒന്നുമല്ല, സമയത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ആളെ നിരന്തരമായ കോള് കാരണം വരാൻ തീരുമാനിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, ചെറിയ ഒരു അനിയന്റെ ഒരു കല്യാണമായി ബന്ധപ്പെട്ട് ആരും കണ്ടിരുന്നോ വീഡിയോ? ആഹാ, അപ്പൊ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞില്ല, എനിക്ക് ചെറിയ തിരക്കുണ്ടായിരുന്നു. ഇന്നവരെ സൽക്കാരം ഇന്ന് വീട്ടിൽ കയറ്റാൻ സാധ്യതയില്ല. കാരണം നമ്മളെയും കൂടി പ്രതീക്ഷിച്ച് വണ്ടിയാണ് ബുക്ക് ചെയ്തത്, നമ്മളിത് പറയാണ്ട് വെച്ചായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. വേറെന്താ? വേറെ എന്തെങ്കിലും ചോദിക്കാൻ?